നമ്മുടെ എല്ലാ SNEC സ്ഥാപനത്തിലും നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ടുപോയി ചേർക്കുകയും അതിൽ നല്ല വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് ലഭ്യമാക്കി കൊടുക്കുകയും ഇരു ലോകത്തും അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ സമന്വയ വിദ്യാഭ്യാസം അത് samastha നേരിട്ട് നടത്തുന്നതാണ്. അപ്പോൾ samastha നടത്തുന്ന ഈ മഹത്തായിട്ടുള്ള ഈ വിദ്യാഭ്യാസത്തിലേക്ക് നമ്മുടെ മക്കളൊക്കെ നമ്മൾ പരമാവധി ഇവിടുന്ന് എല്ലാ ഭാഗത്തുനിന്നും നമ്മുടെ കുട്ടികളെ നമ്മൾ SNECയിലേക്ക്, ആൺകുട്ടികൾ പെൺകുട്ടികൾ ഒക്കെയുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല വിദ്യാഭ്യാസമാണ് SNEC കൊടുക്കുന്നത്. അപ്പം ശരീഅത്താണെങ്കിലും അതുപോലെ തന്നെ ഭൗതികമാണെങ്കിലൊക്കെ അവർക്ക് ഏറ്റവും മികച്ച സിലബസ് നൽകുന്നതാണ്. അപ്പം നമ്മളെ സാധാരണ സ്കൂളിൽ കൊടുക്കുന്നതിനേക്കാളും നല്ല വിദ്യാഭ്യാസം അവിടെ ലഭിക്കുന്നുണ്ട്, അച്ചടക്കം അവർക്ക് ലഭിക്കുന്നുണ്ട്, തർബിയത്ത് ലഭിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ സമസ്തയുടെ അത്തരത്തിലുള്ള നേരിട്ട് നടത്തുന്ന സ്ഥാപനത്തിലാവും അതിൻ്റെ ബർക്കത്തും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളൊക്കെ അത്തരത്തിലുള്ള സ്ഥാപനത്തിലേക്ക് ആക്കുകയും അതിൽ നമുക്കും നമ്മുടെ മക്കൾക്കൊക്കെ ഇരു ലോകത്തും അതിൻ്റെ വിജയം ലഭിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും സാമ്പത്തികമായിട്ടൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു വലിയ അഭിമാനകരമായിട്ടുള്ള ഒരു വലിയ ഒരു മൂവ്മെൻ്റാണ് SNEC നടത്തുന്നത്. അത് നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് അത് വിജയിപ്പിക്കൽ. അതൊന്നോ രണ്ടോ ആൾക്കാരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, നമ്മുടെ സമസ്തയിൽ ഉറച്ചു നിൽക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പം എല്ലാവരും അവരുടെ പെൺമക്കളാണെങ്കിലും ആൺകുട്ടികളെ ആണെങ്കിലൊക്കെ ഇപ്പം നീറ്റ് തുടങ്ങിയിട്ടുള്ള സ്ട്രീമുണ്ട്, അതുപോലെ തന്നെ സ്കോളർഷിപ്പ് ഒക്കെയുണ്ട്. അപ്പം നീറ്റ് നമുക്കറിയാം എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടിയിട്ട് നടത്തുന്നത് samastha നടത്തുന്നത് നേരിട്ട്. അപ്പോൾ അത് നല്ല പഠന രീതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഗ്രേസ് വാലിയിലും അതുപോലെ തന്നെ കോഴിക്കോടുള്ള പെൺകുട്ടികളുടെ സ്ഥാപനത്തിലൊക്കെ. അതുപോലെ തന്നെ ഇഫ്ലിൻ്റെ പുതിയ സ്ട്രീം SNEC തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുറേ സ്ട്രീമുകൾ നമുക്കുണ്ട്, അതുപോലെ സയൻസ് കൊമേഴ്സ് ഒക്കെ ആയിട്ടുള്ള. അപ്പോൾ SNECൻ്റെ എല്ലാ സ്ട്രീമിനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ കുട്ടികൾക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ ചെലവില്ലെങ്കിൽ ചെലവുണ്ടാവില്ല, പക്ഷെ നല്ല വിദ്യാഭ്യാസം, ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം കിട്ടും. അതുപോലെ തന്നെ നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനും ഖത്തമോതുവാനും അതുപോലെ തന്നെ സിയാറത്ത് ചെയ്യുവാനും കബറടുത്ത് നിന്ന് ദുആ ചെയ്യാനൊക്കെയുള്ള നല്ല ഒരു പിൻതലമുറ നമുക്ക് ലഭിക്കും. അപ്പം ഭൗതികമായിട്ട് മാത്രം നമ്മൾ മക്കളെ പഠിപ്പിച്ചാൽ നമുക്ക് കിട്ടുന്നതും ഉണ്ടാവും, കിട്ടാത്ത പല വിഷയങ്ങളുണ്ടാവും. അപ്പം നമുക്ക് പരമാവധി നമ്മൾ രണ്ടും ലഭിക്കുന്ന തരത്തിലേക്ക് നമ്മൾ അതിനെ നിർബന്ധപരമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലൊക്കെ വിജയം ഉണ്ടാവും. നമ്മുടെ മക്കളിൽ നമുക്ക് വിജയം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്ക് വിശാലത നൽകി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മറ്റുള്ളവരെ അംഗീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും അതുപോലെ തന്നെ സാന്ത്വനം ഒക്കെ ആയിട്ടുള്ള സ്നേഹവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുവാനും ഒക്കെയുള്ള ചിന്ത നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അത്തരത്തിലുള്ള ചിന്തിക്കുവാനും പ്രവർത്തിക്കാനൊക്കെയുള്ള വലിയ മനസ്സ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഹത്തായിട്ടുള്ള പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുന്നു. നമ്മുടെ ബദിയടുക്ക മേഖല നടത്തുന്ന SKSSF ആദർശ സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച 5 മണിക്ക് നടക്കുകയാണ്. അത് ഇൻഷാ അല്ലാഹ് എല്ലാവരും വിജയിപ്പിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.